ഈരേഴാകും ലോകത്തിലെ ആ മാലൂരെന്നൊരൂരുണ്ടേ ചേളാണേ. ആടി വന്നാടിടാ.
അർദ്ധരാത്രിയിലാണ് നീലി കുളിക്കാൻ വേണ്ടി പോവാറ്. സുന്ദരിയായ നീലി കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വഴിയിൽ ആരും ഉണ്ടാവാൻ വേണ്ടി പാടില്ല പോലും. വരവിന് തടസ്സമായി ആരുമേ നിന്നുകൂടാ എന്നാണ് ചൊല്ല്. അതിനുവേണ്ടി എന്താ ചെയ്യാന്നറിയോ? ഓലയും ചകിരിയും കെട്ടിയ പന്തത്തിനുള്ളിൽ തീക്കനൽ കുത്തിത്തിരുകി കാറ്റിനെതിർദിശയിൽ ആ പന്തം വീശുമ്പോ പന്തം ആളിക്കത്താൻ തുടങ്ങും. ആ പന്തത്തിന്റെ മനോഹരമായ വെട്ടത്തിൽ കരിമഷി കൊണ്ട് കരകൗശലം നടത്തിയ നീലിയുടെ ആളിക്കത്തുന്ന കണ്ണുകൾ ഒത്തിരി ദൂരത്തു നിന്നാണെങ്കിലും കാണാൻ പറ്റും പോലും. കുളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഉഗ്രരൂപിണിയായും കുളിച്ചു വരുമ്പോ മനം മയക്കുന്ന സുന്ദരിയായിട്ടുമാണത്രേ നമ്മുടെ നീലിയെ കാണാറ്.